ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ഒരു നാടൻ കോഴിക്കറി ആയാലോ? പണ്ടൊക്കെ വീടുകളിൽ തയ്യാറാക്കുന്ന പോലെ വറുത്തരച്ച നാടൻ കോഴിക്കറി വെക്കാം. വീട്ടിൽ വളർത്തുന്ന കോഴി. നാടൻ കോഴിക്കറി എങ്ങനെയാണ് വെക്കുന്നത്, അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇന്ന് നമ്മൾ ഒരു നാടൻ കോഴിയാണ് കറി വെക്കാൻ പോകുന്നത്. ശരിക്കും നാടൻ കോഴി തന്നെയാണ്, ലഗോണല്ല. ഇത് കണ്ടോ, നല്ല എല്ലൊക്കെയുള്ള നല്ല മൂത്ത എല്ലൊക്കെയാണ്. അതായത് ഇത് വേവാനൊക്കെ നല്ല താമസമാണ്. നമ്മൾ പണ്ടൊക്കെ നാടൻ കോഴി കറി വെക്കില്ലേ, അതേപോലത്തെ കോഴിയാണ്. ഒരു കോഴിയാണ് ഇത്. പിന്നെ ഇനി അതിലേക്ക് വേണ്ടത് നമ്മൾ മസാലകളാണ്. മസാലകളൊക്കെ നമ്മൾ വറുത്ത് പൊടിച്ച് ചേർക്കുന്നത് മുളക്, മല്ലി, കുരുമുളക്, വെള്ളുള്ളി, പിന്നെ ചെറു വലിയ ജീരകം, പിന്നെ ഇതാ ഗ്രാമ്പു, ഏലക്ക, കറുവപ്പട്ട, ജാതിക്ക എല്ലാം പൊടി. അപ്പം നമുക്കിതെല്ലാം ഒന്ന് വറുത്ത് പൊടിച്ചെടുക്കണം. പിന്നെ അതിലേക്ക് തക്കാളി, രണ്ട് സവാള അരിഞ്ഞത്, ചെറിയ ഉള്ളി അരിഞ്ഞത്, ഉരുളക്കിഴങ്ങ്, പച്ചമുളക്, തേങ്ങാക്കൊത്ത്, ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ്. ഇനി നമുക്കാദ്യം ഈ മസാലയെല്ലാം കൂടി ഒന്ന് വറുത്ത് പൊടിച്ചെടുക്കാം. ഇതിൽ നമ്മൾ വേറെ മസാലകളൊന്നും ചേർക്കേണ്ടതില്ല, ഇത് മാത്രം വറുത്ത് പൊടിച്ചെടുക്കാം. ഇത് കണ്ടോ, നാടൻ കോഴിയുടെ മുട്ടയാണ് ഇത്. ഇത് നമുക്ക് ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ആ കറിയിലേക്ക് ഇടാം, വേണ്ടാത്തവരാണെങ്കിൽ ഉപയോഗിക്കണ്ട. നമുക്ക് ഒരു ചട്ടിയിലോട്ട് കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ ഇടാം. ഇനി അരിഞ്ഞു വെച്ച സവാള, തക്കാളി, ഉരുളക്കിഴങ്ങ്, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തേങ്ങാക്കൊത്ത്, കറിവേപ്പില ഇടാം. നമുക്ക് നമ്മൾ പൊടിച്ചു വച്ചിരിക്കുന്ന മസാല ഉണ്ടല്ലോ, അത് മുഴുവനും ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിക്കാം അതിൻ്റെ മുകളിൽ കൂടി.
ഇത് പഴയ കാലത്തെ അമ്മച്ചിമാർ വെക്കുന്ന കറിയാണ്. പണ്ടൊക്കെ നമ്മുടെ വീടുകളിൽ ഇങ്ങനെയാണ് ചിക്കൻ കറി വെക്കുക. നമ്മൾ മിക്സിയിലൊന്നും അരയ്ക്കാതെയൊക്കെ അമ്മിയിൽ ഒക്കെ പൊടിച്ച് അങ്ങനെയൊക്കെ. ഇനി നമുക്കിതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർക്കാം. ഇത് നന്നായിട്ടൊന്ന് തിരുമണം. തിരുമുമ്പം നല്ലവണ്ണം ശ്രദ്ധിക്കണം. നാടൻ കോഴി ആയതുകൊണ്ട് ലഗോണ് പോലെയല്ല, നമ്മുടെ കയ്യിലേക്കൊക്കെ എല്ല് കുത്തും. നല്ല എല്ലാണല്ലോ ഇതിന്. ഇതിന് വേവ് നല്ലോണം കൂടുതലുണ്ട്. അപ്പോൾ കുറച്ചധികം സമയം വേകേണ്ടി വരും. നന്നായിട്ട് തിരുമണം. നമ്മുടെ കൈ കൊണ്ട് തന്നെ നമുക്കിതൊന്ന് തിരുമണം. തിരുമ്മി ഈ മസാലയെല്ലാം ഇതിലേക്ക് പിടിക്കണം. അതുപോലെ വേണം തിരുമാൻ. ഇനി ഞാനിതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്. കാരണം ഇത് നല്ല വേവുള്ള ചിക്കനാണ്. മറ്റേ ചിക്കൻ പോലെ എളുപ്പം വേവില്ല. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. അടച്ചു വെച്ച് വേവിക്കാം.
നമ്മുടെ ചിക്കൻ കറി ഒരു മുക്കാൽ വേവാകുമ്പോക്കിന് നമ്മൾ കട്ട് ചെയ്ത് വെച്ച കൊച്ചുള്ളി ഉണ്ടല്ലോ, അത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുവേണ്ടി ചൂടായ പാനിലേക്ക് ഞാൻ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്.
ഇനി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വഴറ്റാം. ഇതിൽ നമ്മൾ ഉപ്പൊന്നും ഇടണ്ട. ഉപ്പൊന്നും ഇടാതെ തന്നെ വഴറ്റണം. കാരണം നമ്മൾ ചിക്കന് ആവശ്യത്തിന് ഉപ്പ് ചേർത്താണ്. എന്നിട്ട് എല്ലാം ചേർത്ത് കഴിഞ്ഞിട്ട് അവസാനം നമ്മൾ ഉപ്പില്ലാന്നുണ്ടെങ്കിൽ മാത്രം ഉപ്പ് ചേർത്താൽ മതി. എരിവില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് കുരുമുളക് പൊടി ചേർക്കാം. ഇത് നമ്മുടെ കോട്ടയം, ഇടുക്കി ആ ഭാഗങ്ങളിൽ ഇപ്പോഴും ചിക്കൻ ഇങ്ങനെയൊക്കെ തന്നെയാണ് കറി വയ്ക്കുക. നല്ല മസാലയൊക്കെ വറുത്ത് നല്ല എരിവോടെയൊക്കെയാണ് കപ്പ വേവിച്ചതും ചക്ക വേവിച്ചതും ഒക്കെ കഴിക്കാനായിട്ട് ചിക്കൻ തയ്യാറാക്കുന്നത് ഇപ്പോഴും ഇങ്ങനെ തന്നെയാണ്. അപ്പം നിങ്ങളും ഇങ്ങനെയൊക്കെ ഒന്ന് ചിക്കൻ, അത് ഏത് ചിക്കനായാലും ഇപ്പം നാടൻ ചിക്കൻ തന്നെ വേണമെന്നില്ല, ഏത് ചിക്കനായാലും ഇങ്ങനെ തയ്യാറാക്കാൻ പറ്റുവേ. നാടൻ ചിക്കനാകുമ്പോൾ കുറച്ചും കൂടെ രുചി കൂടും, അത്രയേ ഉള്ളൂ. അതൊക്കെ ഇപ്പം കിട്ടാനില്ലല്ലോ. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന കൂട്ടത്തിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണേ. നിങ്ങൾ വീണ്ടും വീണ്ടും ഇങ്ങനെ നമുക്ക് സപ്പോർട്ട് ചെയ്യുമ്പോഴാണ് പുതിയ പുതിയ വീഡിയോ ആയിട്ട് വരാൻ പറ്റുള്ളൂ.
നന്നായിട്ട് വഴറ്റിയെടുക്കാം. നമ്മുടെ ഉള്ളിയൊക്കെ വഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. നമുക്ക് വഴറ്റിയ ഉള്ളി, ചെറിയ ഉള്ളി വഴറ്റിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ ഈ ഉരുളക്കിഴങ്ങ് ഇടാൻ നിർബന്ധം ഉണ്ടായിട്ടല്ല ഇടുന്നത്, ഇത് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് ഒഴിവാക്കാം. ആദ്യമൊക്കെ ഇങ്ങനെ ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് വെക്കുന്നതുകൊണ്ട് ഞാനങ്ങനെ തയ്യാറാക്കിയെന്നേ ഉള്ളേ. നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഇടണ്ട. ഇനി ഇത് നമ്മൾ പണ്ടൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൽ മല്ലിച്ചപ്പൊന്നും അങ്ങനെ ഇടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ മല്ലിച്ചപ്പൊന്നും ഇടുന്നില്ല. ഇത് നന്നായിട്ടിപ്പോൾ വെന്തിട്ടുണ്ട്. ഏകദേശം ഒരു അരമണിക്കൂറോളം നമ്മളിത് വേവിച്ചിട്ടുണ്ട്. ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ചാറ് വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി കുറച്ചിട്ട് ഓഫാക്കിയാൽ മതി. നമുക്ക് എത്രയാണോ ചാറ് അത്രയും വേ വെന്തോട്ടെ. ഇത് നല്ല എല്ലേന്നൊക്കെ നല്ല വിട്ടിട്ടുണ്ട്. എന്നാലും കടിക്കാനൊക്കെ ബുദ്ധിമുട്ട് തന്നെയാവും. നമ്മൾ ലഗോൺ കോഴി കഴിക്കുന്ന അത്രയും എളുപ്പത്തിൽ കഴിക്കാൻ പറ്റില്ല. അപ്പം ഞാനിതിന് കൂട്ടായിട്ട് ചെയ്തിരിക്കുന്നത് കപ്പ വേവിച്ചാണ്. കപ്പ വേവിച്ചതും ചിക്കൻ കറിയും നമ്മുടെ ഒരു പഴയകാല ഭക്ഷണമാണ്. നല്ല എരിവോടെയുള്ള ചിക്കൻ കറിയും കപ്പ വേവിച്ചതും അല്ലെങ്കിൽ ചക്ക വേവിച്ചതും ഒക്കെ ആയിട്ടൊന്ന് കഴിച്ച് നോക്കണം. അപ്പം നിങ്ങളും കൂടെ ഒക്കെ ഒന്ന് തയ്യാറാക്കി നോക്കണേ.
നമ്മുടെ നാടൻ കോഴി വറുത്തരച്ച ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ അല്ലേ? അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. നിങ്ങൾ ചെയ്യുന്ന സപ്പോർട്ട് അനുസരിച്ച് വേണം നമുക്ക് വീണ്ടും വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് വരാൻ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.